ഹായ് ഹലോ, ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നിങ്ങളോട് കുറച്ച് കാര്യം പറയണമെന്ന് വിചാരിച്ചിട്ടും അതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾക്ക് കുറച്ച് നമ്മളുടെ അടുത്തുള്ള അവൈലബിൾ ആയിട്ടുള്ള ഷാൾ നൈറ്റിയുടെ കുറച്ച് ഫോട്ടോ, അതായത് മോഡൽസുകൾ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടും കൂടിയാണ് കേട്ടോ. അപ്പം ഞാനിപ്പോൾ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മളിൽ പുതിയ സ്റ്റോക്കായിട്ട് വന്ന ഷാൾ നൈറ്റിയാണ്. ഞാനിപ്പോൾ പൊട്ടിച്ച് വെക്കണമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ വിട്ടുപോയതാണ്. അതിൻ്റെ ഇടയിൽ പിന്നെ വീഡിയോ എടുക്കുന്ന സമയത്താണ് ഞാനത് പൊട്ടിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് 5 കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് നേരെ താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. ഇത് ഞാൻ ഓരോന്നും നിങ്ങൾക്ക് നിവർത്തി കാണിച്ചു തരാം കേട്ടോ. അപ്പം ഓൾ ഓവർ വർക്കായിട്ടാണ് വരുന്നത്. അതുപോലെ തന്നെ ഷാളിൽ രണ്ട് സൈഡിലൂടെയും ഡിസൈനിങ് വരുന്നൊരു മോഡലായിട്ടാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ ചെസ്റ്റ് വീതി വരുന്നത് 24.5 ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. അതായത് 49 ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. സ്ലീവ് വന്നിട്ട് 14 ഇഞ്ചാണ് സ്ലീവ് വരുന്നത്. അത്യാവശ്യം നല്ലൊരു ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് നേരെ താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക കേട്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ ഷാള് വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. അപ്പോൾ അത്യാവശ്യം നല്ലൊരു ഡിസൈനിങ് ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴിയാണ് അയക്കുക. പോസ്റ്റ് ഓഫീസ് വഴി അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് 3-4 ദിവസം കൊണ്ട് നിങ്ങൾക്ക് കയ്യിൽ സാധനം എത്തും കേട്ടോ. നിങ്ങൾ പോയി കളക്ട് ചെയ്യണമെന്നൊന്നുമില്ല, അവർ വീട്ടിലേക്ക് കൊണ്ടുവന്ന് തരും. അവർ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യും. അപ്പോൾ ആ സമയത്ത് വീട്ടിലേക്ക് കൊണ്ടുവന്ന് തരാം, അവരോട് പറഞ്ഞാൽ മതി കേട്ടോ. എന്തെങ്കിലും ബുദ്ധിമുട്ട് കാര്യങ്ങളുണ്ടെങ്കിൽ മാത്രമാണ് അവരെ നിങ്ങൾ അവിടെ ചെന്ന് കളക്ട് ചെയ്യാൻ പറയുള്ളൂ കേട്ടോ. അപ്പം TDDC വഴിയാണെങ്കിൽ എടുത്താണെങ്കിൽ അവർ കൊണ്ടുവന്ന് തരും, അതല്ലെങ്കിൽ അവിടെ പോയി കളക്ട് ചെയ്യേണ്ടി വരും. അപ്പം നിങ്ങൾക്ക് ഏത് വഴിയാണോ അയക്കേണ്ടത് നിങ്ങൾ പ്രത്യേകം പറയണം കേട്ടോ. അപ്പം നിങ്ങൾക്ക് അങ്ങനെ അയച്ചു തരും നമ്മൾ. അപ്പോൾ അത്യാവശ്യം നല്ലൊരു ഡിസൈനിങ് ആണ് ഇന്ന് കാണിക്കുന്നത്. 4 സെറ്റാണ് ഷാൾ നൈറ്റി നമ്മൾ കാണിക്കുന്നത്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, നേരെ താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം. പ്രൈസ് വരുന്നത് 330 തന്നെയാണ്. അപ്പോൾ ഒരുപാട് പേര് നമ്മളോട് പേഴ്സണലായിട്ട് ചോദിക്കുന്നുണ്ട് ഗിവ് അവേ അല്ലെങ്കിൽ ഓഫറൊന്നും ഇല്ലേന്ന് ചോദിക്കുന്നുണ്ട്. ഓഫറായിട്ട് നമ്മൾ തീർച്ചയായിട്ടും വരും. ഗിവ് അവേ വെക്കാത്തതിൻ്റെ മെയിൻ റീസൺ എന്താണെന്ന് വെച്ചാൽ എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളൊരു കാര്യമാണ്. കാരണം എന്താ വെച്ചാൽ ഗിവ് അവേ വെച്ചാലും നമുക്ക് ഒന്നോ രണ്ടോ പേർക്ക് നമുക്കൊരു നൈറ്റി അല്ലെങ്കിൽ ഒരു ഗൗൺ അല്ലെങ്കിൽ ഒരു 3 പീസ് നമുക്കത് ഫ്രീ ആക്കി കൊടുക്കാൻ പറ്റുള്ളൂ. ഇത് നമുക്കെന്ന് പറഞ്ഞാൽ നമ്മൾ ഓഫർ പ്രൈസ് ഇട്ട് കഴിഞ്ഞാൽ നമ്മളേക്കുന്ന് എടുക്കുന്ന കസ്റ്റമേഴ്സിനും അതുപോലെ തന്നെ നമ്മളെ നിന്ന് പർച്ചേസും ചെയ്യുന്ന കസ്റ്റമേഴ്സിനും നമ്മളെ വീഡിയോ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന കസ്റ്റമേഴ്സിനും എടുക്കാൻ താല്പര്യമുള്ള കസ്റ്റമേഴ്സിനും എല്ലാ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കസ്റ്റമേഴ്സും ഒരുപാട് പേരുണ്ട് കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ എടുക്കാൻ താല്പര്യമുള്ള ആൾക്കാരായിരിക്കും നമ്മളെ വീഡിയോ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന. 100-ലൊരു 99% ആൾക്കാരും എടുക്കാൻ ഇഷ്ടപ്പെട്ടിട്ടും എടുക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവും. അല്ലെങ്കിൽ പൈസേൻ്റെ പ്രശ്നങ്ങൾ, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടാവും. അപ്പം നമ്മൾ ഓഫർ പ്രൈസിലിട്ട് കഴിഞ്ഞാൽ ഒരു ഇത്ര പെർസെൻറ്റേജ് ഇപ്പോൾ ആൾക്കാർക്ക് നമ്മൾ ഓഫർ പ്രൈസിൽ ഇട്ട് കഴിഞ്ഞാൽ മാക്സിമം ആൾക്കാർക്ക് ഇത് എടുക്കാൻ പറ്റും. നമ്മളൊരു 5-10 രൂപ കുറച്ചിട്ട് നമ്മൾ ഐറ്റംസ് കൊടുക്കുവാണെങ്കിൽ തീർച്ചയായിട്ടും അത് അവർക്ക് എടുക്കാൻ പറ്റും. മറ്റേ നമ്മളൊരു ഗിവ് അവേ വെച്ച് കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ പേർക്ക് അത് ഫ്രീ ആക്കി കൊടുക്കാം. പക്ഷേ ഇതിപ്പോൾ നമ്മളേക്ക് എടുക്കുന്ന ഓരോ കസ്റ്റമേഴ്സിനും 5-10 രൂപ കുറച്ച് കൊടുത്താൽ, ഇതിപ്പോൾ റീസെല്ലേഴ്സ് ആണെങ്കിലും കേട്ടോ, അവർക്ക് 5-10 രൂപ കുറച്ച് കൊടുത്താൽ അത് അവർക്ക് ഏറ്റവും കംഫർട്ടബിൾ ആവുമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഗിവ് അവേക്ക് പകരം കൂടുതൽ ഓഫർ കൊണ്ടുവരുന്നത് കേട്ടോ. നമ്മളിപ്പോൾ ഷാൾ നൈറ്റിൽ ഒരുപാട് ആയി നമ്മൾ ഓഫർ കൊണ്ടുവന്നിട്ട് നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ ഓഫർ കൊണ്ടുവരുന്നുണ്ട്. പക്ഷേ ഷാൾ നൈറ്റിയിലല്ല, ഗൗണിലാണ് ഓഫർ കൊണ്ടുവരുന്നത് കേട്ടോ. ഇന്നല്ലെങ്കിൽ നാളെ ആയിട്ട് പുതിയ സ്റ്റോക്ക് എത്തും. എത്തിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ ഓഫർ തീർച്ചയായിട്ടും കൊണ്ടുവരും. നമ്മളുടെ 369 പ്രൈസിലുള്ള ഗൗണിന് നമ്മൾ തീർച്ചയായിട്ടും റേറ്റ് കുറച്ചിട്ട് നിങ്ങളുടെ ഓഫറായിട്ട് നമ്മൾ വരുന്നതാണ്. നമ്മളുടെ വീഡിയോ വാച്ച് ചെയ്തുകൊണ്ടേ ഇരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ നമ്മൾ കസ്റ്റമേഴ്സ് പിന്നെ ചോദിക്കുന്നൊരു കാര്യമാണ്, 500 രൂപയ്ക്ക് 5 നൈറ്റീസ് എന്ന് പറഞ്ഞൊരു ഓഫർ ഉണ്ടായിരുന്നല്ലോ, അത് കഴിഞ്ഞോ? ഒരുപാട് പേര് ഇപ്പോഴും സ്ക്രീൻഷോട്ട് വന്ന് ചോദിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നെക്സ്റ്റ് വീക്ക് നമ്മൾ തീർച്ചയായിട്ടും അത് റീസ്റ്റോക്ക് ചെയ്യുന്നുണ്ട്. അവ വേണ്ടവരെന്ത് ചെയ്യാം, നമ്മളുടെ വീഡിയോ വാച്ച് ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് പെട്ടെന്ന് കളക്ട് ചെയ്തെടുക്കാം. ഒരുപാട് ക്വാണ്ടിറ്റി നമ്മൾ ഇപ്രാവശ്യം നമ്മൾ എടുക്കുന്നുണ്ട്. അപ്പോൾ വേണ്ടവരെന്ത് ചെയ്യുക, പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചിട്ട് ചോദിച്ചാൽ മതി. ഇപ്പോഴല്ല, നെക്സ്റ്റ് വീക്ക് അല്ലെങ്കിൽ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യും. ഒരു മൂന്ന് നാലാമത്തെ വീഡിയോസിൽ നമ്മളത് വീഡിയോ അപ്ലോഡ് ചെയ്യും. അപ്പോൾ നിങ്ങളത് നോക്കിയിട്ട് എടുക്കുക കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഇതൊക്കെ ചെസ്റ്റ് വീതി വരുന്നത് 24 ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. അതായത് 48 ഇഞ്ചിൻ്റെ പുറത്ത് വരുന്നുണ്ട് ചെസ്റ്റ് വീതി. അപ്പോൾ ആ സൈസിന് പറ്റുന്നവർക്കൊക്കെ എടുക്കാം. 14-15 ഇഞ്ച് സ്ലീവ് വരുന്നുണ്ട്. 56 ഇഞ്ചാണ് ലെങ്ത്ത് വരുന്നത്. പ്രൈസ് 330 തന്നെയാണ്. ഞാൻ പ്രത്യേകം പറയുന്നില്ല കേട്ടോ. ഞാൻ മെയിനായിട്ട് പറഞ്ഞിരുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മളതിൽ ഒരുപാട് പേര് കസ്റ്റമേഴ്സ് ചോദിക്കുന്ന ഒരു ഡൗട്ടുകൾ കുറച്ച് ക്ലിയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇപ്പോൾ റീസെല്ലേഴ്സ് ആയാലും ഹോൾസെയിലറായാലും അതായത് കച്ചവടം ചെയ്യാൻ താല്പര്യമുള്ള ഒരുപാട് വീട്ടമ്മമാർ നമ്മളേക്കിൽ മെസ്സേജ് അയക്കുന്നുണ്ട്. ഫസ്റ്റായിട്ടാണ്, സോ സപ്പോർട്ട് ചെയ്യണം, എങ്ങനെയാണ് തുടങ്ങേണ്ടതെന്ന് അറിയില്ല, എത്ര പ്രോഫിറ്റ് ഇടണം എന്നറിയില്ല, അപ്പം ഇനി നമ്മളെ ഒന്ന് പറഞ്ഞു തരുമോ, അല്ലെങ്കിൽ എത്രത്തോളം പ്രോഫിറ്റ് ഇട്ട് നമുക്ക് സെയിൽ ചെയ്യാം എന്നൊക്കെ ചോദിച്ച് ഒരുപാട് പേര് കസ്റ്റമേഴ്സ് നമുക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. നമുക്ക് എത്ര പ്രോഫിറ്റ് ഇടണം എന്നുള്ളത് നിങ്ങളുടെ ചോയ്സാണ്, അത് നമ്മൾക്കൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഹോൾസെയിലായിട്ട് എടുക്കുമ്പോൾ നമ്മളിൽ മിനിമം 5 പീസ് എടുത്ത് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്താൽ മതി. 5 പീസിന് നമ്മൾ സിംഗിൾ നൈറ്റി ആണെങ്കിൽ 1000-ൻ്റെ ഉള്ളിലാണ് നമ്മളുടെ സിംഗിൾ നൈറ്റിക്ക് റേറ്റ് വരുന്നത്. ഏകദേശം 1000 രൂപയേ വരുന്നുള്ളൂ ഒരു കച്ചവടം സ്റ്റാർട്ട് ചെയ്യാനായിട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾ ഷാൾ നൈറ്റി ഒരു 5 പീസ് എടുക്കുവാണെങ്കിലും ഏകദേശം ഒരു 1500-ൻ്റെ അതിൻ്റെ ഉള്ളിലേക്കേ ഉണ്ടാവുള്ളൂ കേട്ടോ. അതിനേക്കാളും ഓവറൊന്നും ആവില്ല, 1500 സംതിങ് ഒക്കെ ആവുള്ളൂ കേട്ടോ.
അപ്പം അത്രയും രൂപേൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ കേട്ടോ, പുറത്തേക്ക് പോവണ്ട. നിങ്ങൾക്ക് പുറത്ത് ആൾക്കാരെ വാച്ച് ചെയ്ത് അവരെ എങ്ങനെ അവരോട് പറഞ്ഞ് കാര്യങ്ങൾ ചെയ്യാം അങ്ങനെയൊന്നുമില്ല. നിങ്ങൾക്ക് സ്റ്റാറ്റസ് വെക്കാം. ഇനിയിപ്പോൾ അതല്ല, നിങ്ങൾക്ക് റീസെല്ലിങ് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാം. നിങ്ങൾക്ക് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ നമ്മളിടുന്ന ഓരോ ഫോട്ടോസ്, നമ്മൾ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുന്ന ഓരോ ഫോട്ടോസുകളും നിങ്ങൾക്ക് നിങ്ങളുടെ കസ്റ്റമേഴ്സിനോ അല്ലെങ്കിൽ നിങ്ങളൊരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് നിങ്ങളെ വീടിൻ്റെ അടുത്തില്ലേ അല്ലെങ്കിൽ റിലേറ്റീവ്സിൻ്റെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് അതിൽ ഷെയർ ചെയ്തിട്ട് നിങ്ങൾക്ക് അങ്ങനെയും കച്ചവടം പിടിക്കാം. നമ്മളിടുന്ന റേറ്റിനേക്കാളും ഒരു നിങ്ങൾക്ക് എത്ര പ്രോഫിറ്റ് കിട്ടണം നോക്കിയിട്ട് അതിനനുസരിച്ച് നിങ്ങൾക്ക് എടുത്ത് നിങ്ങളെ കസ്റ്റമേഴ്സിനോട് പറഞ്ഞ് അത്രയും അതിലൊരു 20 രൂപയാണെങ്കിൽ ആ 20 രൂപ നിങ്ങൾക്ക് പ്രോഫിറ്റ് എടുത്തിട്ട് നൈറ്റിൻ്റെ പ്രൈസ് മാത്രം നമുക്ക് അയച്ചു തരാം. നമ്മളിത് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. രണ്ടെണ്ണം മൂന്നെണ്ണം നാലെണ്ണം ഒക്കെ എടുത്താൽ ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. പക്ഷേ ഹോൾസെയിലായിട്ട് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. അപ്പം ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു ഡൗട്ടുകളാണ് ഞാനിപ്പോൾ ക്ലിയർ ചെയ്ത് തരുന്നത് കേട്ടോ. അപ്പോൾ പലർക്കും അറിയില്ല എങ്ങനെയാണ് എന്താണ് പർച്ചേസ് ചെയ്യുക, എങ്ങനെയാണ് പർച്ചേസ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ വാട്സപ്പിൽ എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, കൂടുതൽ ഡീറ്റെയിൽസിന് നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. നിങ്ങൾ കോള് ചെയ്യണ്ട, വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ തന്നെ മാക്സിമം ഞാൻ എല്ലാവർക്കും ഷെയർ ചെയ്ത് കാര്യങ്ങൾ ഞാൻ വ്യക്തമാക്കി ക്ലിയർ ചെയ്ത് തരും. ഇപ്പം നമുക്കൊരു 5 മിനിറ്റിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ 6 മിനിറ്റിൻ്റെ 7 മിനിറ്റിൻ്റെ ഉള്ളിൽ നമുക്കത് ക്ലിയർ ചെയ്യാമെന്ന് പറഞ്ഞാൽ, ഒരു കാര്യം പറഞ്ഞ് മനസ്സിലാക്കി തരാമെന്ന് പറഞ്ഞാൽ അതത്ര പോസിബിൾ ഉള്ള കാര്യമൊന്നുമല്ല. കാരണം ഒരുപാട് പേർക്ക് പല ഡൗട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും ഞാൻ പറഞ്ഞു തന്നാലും. അപ്പം എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, പേഴ്സണലായിട്ട് ചോദിക്കുക. ബിസിനസ്സിൻ്റെ കാര്യങ്ങളാണെങ്കിലും ചോദിക്കുക. ഇനി എന്തെങ്കിലും റീസെല്ലിങ്ങിൻ്റെ കാര്യങ്ങളാണെങ്കിലും ഇനിയിപ്പോൾ നിങ്ങൾക്കൊരു നൈറ്റി എടുക്കണം അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ആണെങ്കിലും ഒക്കെ ചോദിച്ചാൽ മതി കേട്ടോ, ഞാൻ പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഇത്രയൊക്കെ.